ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് ജനുവരി പതിനാലാം തീയതി കാലത്ത് ഒൻപത് മണിക്ക് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Palliative ദിനാചരണത്തിന് മുന്നോടിയായി വണ്ടൂരിൽ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ഈ വാഹനത്തിന് തൊട്ടുപുറകെ കടന്നു വരുന്നു. ഏറെ പ്രിയങ്കരരായ നാട്ടുകാരെ, നാം കിടന്നാൽ കിടപ്പിലായാൽ സ്നേഹം നൽകി പരിഗണിക്കാനും ഉള്ളറിഞ്ഞ് പരിചരിക്കാനും നമുക്കും ഒരു പാലിയേറ്റീവ് വളണ്ടിയറാവാം. ഇന്നാട്ടിലെ മുഴുവൻ ആളുകളെയും പാലിയേറ്റീവ്
പാലിയേറ്റീവിന്റെ പ്രവർത്തകരാണ്. അവര് വീടുകളിൽ ചെല്ലുമ്പോൾ ആ രോഗിക്കുണ്ടാവുന്ന, അതല്ലെങ്കിൽ ആ രോഗിയുടെ കൂട്ടിരിപ്പുകാർക്കുണ്ടാവുന്ന ഒരു സന്തോഷവും ആ ഒരു മാനസിക ഉല്ലാസവുമൊക്കെ ജനപ്രതിനിധികൾ എന്ന നിലക്ക് പല ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധ്യമാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കറിയാം, യാതൊരു തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും ഇട നൽകാതെ എല്ലാവരിലേക്കും സേവനം എത്തിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പൊ നമുക്കറിയാം, വാണിയമ്പലത്ത് പാലിയേറ്റീവ് രൂപീകരിച്ചുകൊണ്ട് വണ്ടൂരും വാണിയമ്പലവും പിരിഞ്ഞപ്പോ ഞങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകളാണ്. ആ പിരിയുന്ന ഘട്ടങ്ങളിൽ അവിടുത്തെ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമ്മൾ അതിരും അതുപോലെ തന്നെ വാർഡുകളുമൊക്കെ തീരുമാനിച്ചപ്പോ യാതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളുമില്ലാതെ വണ്ടൂരിൽ നിന്ന് പിരിഞ്ഞു പോകാൻ ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ വളണ്ടിയർമാർക്കുമൊക്കെ പ്രയാസങ്ങളായിരുന്നു. പിരിഞ്ഞു പോയപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നമുക്കറിയാം. ആവശ്യത്തിന് സേവനം, നമുക്കറിയാം, ഒരു സംവിധാനം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമാണ് സേവനവും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കാര്യങ്ങളുടെയൊക്കെ പ്രയാസങ്ങളുണ്ടാവും. അപ്പോഴാണ് നമ്മൾ ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
പാലിയേറ്റീവ് സന്ദേശം കൈമാറുന്നതിനും പുതുസഹയാത്രികരെ കണ്ടെത്തുന്നതിനും വിഭവ സമാഹരണത്തിനുമായാണ് ജനുവരി പതിനഞ്ചിന് പാലിയേറ്റീവ് ദിനാചരണം നടത്തുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അരിമ്പ്ര മോഹൻ, കാപ്പിൽ മൻസൂർ, പി മൈഥിലി, രുക്മിണി, ഉഷ, ആയിഷ മാനേരി എന്നിവർ പ്രസംഗിച്ചു. എം മുബാറക് പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. Doctor Aneesh P A K, Sadath Ali, Zubair, K T Nizamuddin, M Muhammad Jaseer, K T Abdullakutty, K K Muhammad Ali, Firoz Baba, Shihab Mukkannan, Abdul Khader തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.